നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ആറ് വ്യാഴാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് യു കെ ഉപഭോക്താക്കളെ വലിയ രീതിയിൽ ബാധിക്കുമെന്നറിയിച്ച് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് വിദഗ്ധർ. താരിഫുകൾ വളർച്ചയെ ബാധിക്കുകയും യു കെക്കും ലോക സമ്പദ് വ്യവസ്ഥയ്ക്കും ഗണ്യമായ അപകട സാധ്യതകൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് ബാങ്ക് ഗവർണർ ആൻഡ്രു ബെയ്ലി പറഞ്ഞു. വ്യാപാര സംഘർഷങ്ങൾ യു കെയിലെയും മറ്റിടങ്ങളിലെയും കമ്പനികളെ ദോഷകരമായി ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാപാര തർക്കങ്ങൾ ആഗോളതലത്തിൽ പരിഹരിക്കപ്പെടണമെന്ന് ബെയ്ലി ആഹ്വാനം ചെയ്തു. റഷ്യൻ യുദ്ധക്കപ്പൽ ബ്രിട്ടീഷ് സമുദ്രാതിർത്തിക്ക് സമീപം കണ്ടെത്തി. റഷ്യൻ ബ്രിട്ടീഷ് സമുദ്രാതിർത്തിക്ക് സമീപം സഞ്ചരിക്കുന്ന റഷ്യൻ യുദ്ധക്കപ്പലിന്റെ ചിത്രങ്ങൾ റോയൽ നേവിയാണ് പുറത്തുവിട്ടത്. സിറിയയിൽ നിന്ന് റഷ്യയിലേക്ക് മടങ്ങുന്ന വ്യാപാര കപ്പലിന്റെ അകമ്പടിയോടെ ഇംഗ്ലീഷ് ചാനലിലൂടെയും വടക്കൻ കടലിലൂടെയും സഞ്ചരിക്കുന്നതിനിടെയാണ് യുദ്ധക്കപ്പലായ ബോയ്ക്കി കണ്ടെത്തിയത്. പെട്രോളിംഗ് വിമാനങ്ങളും നാറ്റോ സേനയും നിരീക്ഷണ പ്രവർത്തനങ്ങളിൽ സഹായിച്ചതായി നാവികസേന അറിയിച്ചു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് നേരെ ലണ്ടനിൽ ആക്രമണ ശ്രമം. ഖാലിസ്ഥാൻ വിഘടനവാദി സംഘടനകളാണ് വാഹനം ആക്രമിക്കാൻ നോക്കിയത്. സംഭവത്തിൽ ബ്രിട്ടനെ പ്രതിഷേധമറിയിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. അജ്ഞാതനായ ഒരാൾ എസ് ജയശങ്കറിന്റെ കാറിന് നേരെ പാഞ്ഞടുക്കുന്നതും തുടർന്ന് ഇന്ത്യ ഇന്ത്യൻ പതാക കീറിയതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. ലണ്ടനിലെ ചതം ഹൌസിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. ബ്രിട്ടനിൽ പതിനഞ്ച് വർഷത്തിനിടെ നൂറ്റി എഴുപത് അമ്മമാരെ ആൺമക്കൾ കൊലപ്പെടുത്തിയെന്ന ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ. പുരുഷന്മാരാൽ കൊല്ലപ്പെടുന്ന സ്ത്രീകളിൽ പത്തിൽ ഒരാൾ അമ്മമാരാണെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഒൻപത് മുതൽ പുരുഷന്മാരാൽ കൊല്ലപ്പെട്ട രണ്ടായിരം സ്ത്രീകളുടെ മരണങ്ങൾ വിശകലനം ചെയ്യുന്ന ഡാറ്റയിൽ നൂറ്റി എഴുപതിലധികം അമ്മമാരെ ആൺമക്കൾ കൊലപ്പെടുത്തിയെന്ന് വ്യക്തമാക്കുന്നു. മെട്രിസൈഡ് എന്ന ഈ ഭീകരമായ അവസ്ഥ കൈകാര്യം ചെയ്യുന്നതിനും അവബോധം സൃഷ്ടിക്കുന്നതിനും ഇരകൾക്ക് പിന്തുണ നൽകുന്നതിനും സർക്കാർ പ്രത്യേക നടപടി സ്വീകരിക്കണമെന്ന് സ്ഥിതിവിവര കണക്കുകൾ ആവശ്യപ്പെടുന്നുണ്ട്. U K health security agency പുറത്തിറക്കിയ പുതിയ റിപ്പോർട്ട് പ്രകാരം ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികളിൽ ഏഴ് പോയിന്റ് ആറ് ശതമാനം പേർക്ക് ആരോഗ്യ പരിചരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ ഉള്ളതായി കണ്ടെത്തി. ഇംഗ്ലണ്ടിലുടനീളമുള്ള നൂറ്റി ഇരുപത്തിയൊന്ന് എൻ എച്ച് എസ് ട്രസ്റ്റുകളിൽ നിന്നും സ്വതന്ത്ര മേഖലാ ഓർഗനൈസേഷനുകളിൽ നിന്നുമുള്ള ഡേറ്റയുടെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളാണിവ. ഇത് രണ്ടായിരത്തി പതിനാറിൽ അവസാനമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കണക്കുകളേക്കാൾ ഒരു ശതമാനം വർധനവാണ് സൂചിപ്പിക്കുന്നത്. സ്പെയിൻ, സ്വീഡൻ, അയർലൻഡ് എന്നിവയുൾപ്പെടെയുള്ള മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന പ്രവണതകളുമായി ഇംഗ്ലണ്ടിന്റെ എച്ച് സി എ ഐ വ്യാപന നില പൊരുത്തപ്പെടുന്നതായും കാണുന്നു. എച്ച് സി ഐ നിരക്കിലെ ഈ വർധനവ് രോഗികളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ആരോഗ്യ സംവിധാനത്തിൽ അധിക ഭാരം സൃഷ്ടിക്കുകയും ചെയ്യും.
രോഗപ്രതിരോധ വ്യവസ്ഥയുടെ പുതിയ ഭാഗം ശാസ്ത്രജ്ഞർ കണ്ടെത്തിയതായി റിപ്പോർട്ട്. ശരീരത്തിലെ പ്രോട്ടീൻ റീസൈക്ലിംഗുമായി ബന്ധപ്പെട്ട് അറിയപ്പെടുന്ന പ്രോട്ടിയസോം എന്ന ഘടകം ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന രാസപദാർത്ഥങ്ങളുടെ ഒരു ശേഖരം പുറപ്പെടുവിക്കുന്ന രഹസ്യ പ്രവർത്തനമുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇസ്രായേലിലെ ഗവേഷകർ നടത്തിയ ഈ പഠനം ശരീരം ഇൻഫെക്ഷനുകളിൽ നിന്ന് എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള ധാരണ മാറ്റുകയും നിലവിലെ മരുന്നുകൾക്ക് പ്രതിരോധിക്കുന്ന സൂപ്പർ ബഗുകളെ നേരിടാൻ പുതിയ ആന്റിബയോട്ടിക്കുകൾ കണ്ടെത്താനുള്ള സാധ്യതകൾ തുറക്കുകയും ചെയ്യുന്നു. ഈ കണ്ടെത്തൽ പുതിയ ചികിത്സാ മാർഗങ്ങൾ വികസിപ്പിക്കാൻ പ്രചോദനം നൽകുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കുംബ്രിയയിലെ സ്പോർട്സ് പിച്ചിലേക്ക് കാർ നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ഒരു കുട്ടി കൊല്ലപ്പെട്ടു. സംഭവത്തിൽ മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പോലീസ് അറിയിച്ചു. കെൻഡൽ റഗ്ബി യൂണിയൻ ഫുട്ബോൾ ക്ലബിലെ പിച്ചിൽ നിയന്ത്രണം വിട്ടെത്തിയ ബി എം ഡബ്ല്യു കാർ രണ്ട് കുട്ടികളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ നാൽപ്പതുകാരനായ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി അറിയിച്ചു. ചാമ്പ്യൻസ് ട്രോഫി cricket ടൂർണമെന്റിലെ കിരീട പോരാട്ടത്തിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ നേരിടും. ഇന്നലെ ലാഹോറിലെ ഗദാഫി സ്റ്റേഡിയത്തിൽ നടന്ന രണ്ടാം സെമി ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അൻപത് റൺസിന് തകർത്താണ് ന്യൂസിലാൻഡ് ഫൈനലിൽ എത്തിയത്. ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ന്യൂസിലാൻഡ് നിശ്ചിത ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ ഡേവിഡ് മില്ലറിന്റെ സെഞ്ചുറിയുടെ കരുത്തിൽ സെഞ്ചുറിയുടെ കരുത്തിലും ദക്ഷിണാഫ്രിക്കയ്ക്ക് അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി പന്ത്രണ്ട് റൺസ് എടുക്കുവാനേ കഴിഞ്ഞുള്ളൂ. നൂറ്റിയൊന്ന് ബോളിൽ നിന്ന് നൂറ്റിയെട്ട് റൺസ് എടുത്ത രച്ചിൻ രവീന്ദ്രയാണ് പ്ലെയർ ഓഫ് the match. ഞായറാഴ്ച ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഫൈനൽ. സംസ്ഥാനത്തെ ബി ജെ പി വളർച്ച ഗൌരവതരമെന്ന cpim സംസ്ഥാന സമ്മേളന റിപ്പോർട്ട്. ഇന്ന് സമ്മേളനത്തിൽ cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവതരിപ്പിക്കുന്ന പ്രവർത്തന റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. തൃശൂരിൽ ട്രെയിൻ അട്ടിമറി ശ്രമമെന്ന വിവരം. റെയിൽവേ ട്രാക്കിൽ ഇരുമ്പ് തൂൺ കയറ്റിവെച്ചാണ് ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം നടത്തിയത്. തൃശൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് റെയിൽവേ ട്രാക്കിൽ ഇരുമ്പ് തൂണ് കയറ്റിവെച്ചത്. യു എ ഇയിൽ വധശിക്ഷ നടപ്പാക്കപ്പെട്ട രണ്ട് മലയാളികളുടെ കാര്യത്തിൽ കൂടുതൽ വിവരം ലഭിക്കുന്നത് കാത്ത് പ്രവാസി സംഘടനകൾ. വധശിക്ഷ നടപ്പാക്കപ്പെട്ട തലശ്ശേരി സ്വദേശി മുഹമ്മദ് റിനാഷിന്റെയും പി വി മുരളീധരന്റെയും അന്ത്യകർമ്മങ്ങൾക്ക് സൌകര്യമൊരുക്കുമെന്ന് ഇന്നലെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. മലപ്പുറം താനൂരിൽ നിന്ന് സുഹൃത്തുക്കളായ രണ്ട് പെൺകുട്ടികളെ കാണാതായി. ദേവത ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫാത്തിമ, ഷഹദ, അശ്വതി എന്നിവരെ ഇന്നലെ മുതലാണ് കാണാതായത്. താനൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പത്ത് ദിവസത്തെ തുടർച്ചയായ നഷ്ടത്തിന് വിരാമമിട്ട് ഇന്ത്യൻ ഓഹരി വിപണിക്ക് ഉയർപ്പ്. ബുധനാഴ്ച വ്യാപാരം ഒരു ശതമാനത്തിലധികം ഉയർന്നു. മുംബൈ സൂചികയായ ബി എസ് ഇ സെൻസെക്സ് എഴുന്നൂറ്റി നാൽപ്പത് പോയിന്റും ദേശീയ സൂചികയായ നിഫ്റ്റി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് പോയിന്റും ഉയർന്നാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.